മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വടക്കാഞ്ചേരി യൂണിവേഴ്സ് ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ സെപ്റ്റംബർ 4ന് ഓട്ടുപാറ ഡെലിസ റെജൻസിയിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
BNIയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ 4-ാം തീയതി, സെപ്റ്റംബർ 4-ാം തീയതി ഡെലീസയിൽ വെച്ചിട്ടൊരു ജോബ് ഫെയർ നടത്തുകയാണ്. ജോബ് ഫെയർ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ ജോബ് ഫെയർ നടത്തുന്നത്. അതിലേക്കുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. ഏകദേശം 20ഓളം കമ്പനികൾ ഇതേവരെ നമ്മളുമായിട്ട് സഹകരിച്ച് ജോബിൽ ആൾക്കാരെ എടുക്കാമെന്ന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 25ഓളം തസ്തികകളിലേക്കുള്ള ആളുകളെയാണ് നമ്മൾ ഇതിൽ റിക്രൂട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി BNIനെ പറ്റി പറയുകയാണെങ്കിൽ, BNI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ എന്നതാണ് ഈ സംഘടനയുടെ പേര്. ഇത് ലോകത്തെ 75 രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നതാണ്. കേരളത്തിലെമ്പാടും 14 ജില്ലകളിലും BNI ഉണ്ട്. ഇതിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം 14 ചാപ്റ്ററുകളുണ്ട് BNI എന്ന് പറഞ്ഞിട്ട്. അതിൽ ഇവിടെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ചാപ്റ്ററായ വടക്കാഞ്ചേരി യൂണിവേഴ്സ് ചാപ്റ്റർ ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. ഏകദേശം 30ഓളം അംഗങ്ങൾ BNI chapter വടക്കാഞ്ചേരിയിൽ അംഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്. അതിൽ ഇന്ത്യയിൽ മുഴുവനും ഫേമസ് ആയിട്ടുള്ള പല കമ്പനികളും ACC, Adani ACC, UltraTech cement, Aditya Birla തുടങ്ങിയ വലിയ കമ്പനികൾ മുതൽ നമ്മുടെ ലോക്കലി പ്രസൻസ് ഉള്ള ചെറിയ കമ്പനികൾ വരെ ഇതിൽ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല അവസരമാണ്, സുവർണമായിട്ടുള്ളൊരു അവസരമാണ്. ഇത്രയും വലിയ കമ്പനികൾ, പത്തിരുപതോളം കമ്പനികൾ ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മുടെ സമീപ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു ജോബ് ഫെയർ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നടത്തുന്നത് തോന്നുന്നു. അപ്പോൾ എല്ലാ ആളുകളും ഇതിൽ പങ്കെടുത്ത് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കുക, ജോലി അവസരങ്ങൾ എല്ലാവരും ഉപയോഗിക്കുക, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
BNI Vadakkanchery universe chapter സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ സെപ്റ്റംബർ 4-ാം തീയതി ഓട്ടുപാറ ഡെലീസ റീജൻസിയിൽ വെച്ച് രാവിലെ 10 മണി മുതൽ നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ റഫറൽ ബിസിനസ് ഗ്രൂപ്പായ യൂണിവേഴ്സ് ചാപ്റ്റർ 76-ൽ പരം രാജ്യങ്ങളിലായി 3,28,000-ത്തിലധികം മെമ്പർമാരുള്ള BNI വടക്കാഞ്ചേരിയിലെ യൂണിവേഴ്സ് ചാപ്റ്ററിന്റെ മെഗാ ജോബ് ഫെയറിൽ 20-ൽ പരം കമ്പനികൾ പങ്കെടുക്കും.
നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് വടക്കാഞ്ചേരി ഡെലീസ റീജൻസിയിൽ വെച്ചിട്ടാണ്. രാവിലെ 10 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. 12:30 വരെയാണ് ഈ പരിപാടി ഉണ്ടാവുക. ഏകദേശം 2-2.5 മണിക്കൂറാണ് നമ്മളിതിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ വരുന്ന വിദ്യാർത്ഥി അല്ല, അവിടെ വരുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം ഒരു ബഞ്ച് ഓഫ് CV, ഒരു അഞ്ചോ ആറോ CV കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് പല തസ്തികകളിലേക്കും ഒരേ സമാനമായ തസ്തികകളിലേക്ക് പല കമ്പനിക്കാരും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മുടെ CV കൊടുത്ത് അവിടുത്തെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് നമുക്കും കൂടി ഇഷ്ടമുള്ള ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന കുട്ടികൾ, ഉദ്യോഗാർത്ഥികൾ ഒരു അഞ്ചോ ആറോ സെറ്റ് CV-കളുമായിട്ട് വരിക, അവരുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് വരിക. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഒരു ഫസ്റ്റ് റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ അവിടെ വെച്ച് നടത്തും. അതിനുശേഷം പിന്നീട് അത് second round, final round interview ഒക്കെ അതാത് സ്ഥാപനങ്ങളിലും പോയി വെച്ച് നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളുള്ളത്. ഇപ്പം ഇതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ാം ക്ലാസ് മുതൽക്കുള്ള എല്ലാ ആളുകൾക്കും പങ്കെടുക്കാം. ഇപ്പോൾ അക്കൗണ്ടൻറ്റുകളെ ആവശ്യമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്, ഡ്രാഫ്റ്റ്സ്മാൻ, പിന്നെ പെയിൻറ്റർ, കാർപ്പൻ്റർ, അങ്ങനെ ഇലക്ട്രീഷ്യൻ, അങ്ങനെ തുടങ്ങിയ പല തസ്തികകളിലേക്കും ആളുകളെ ആവശ്യമുണ്ടെന്നാണ് നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ പറഞ്ഞത്. കൂടുതലായിട്ട് സെയിൽസിലേക്ക്, മാർക്കറ്റിങ്ങിലേക്ക്, അല്ലെങ്കിൽ അക്കൗണ്ടിങ്, ഡിസൈനിങ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള വീഡിയോഗ്രാഫർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള തസ്തികകളിലേക്കാണ് കൂടുതൽ ആൾക്കാരെ ആവശ്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അവിടെ വരുന്ന ആളുകളുടെ CV-കൾ നമ്മൾ കളക്ട് ചെയ്ത് അവിടെ വരാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ CV-കൾ ക്രോഡീകരിച്ച് അതാത് ആവശ്യമുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ് എന്ന് പത്രസമ്മേളനത്തിൽ യൂണിവേഴ്സ് പ്രസിഡന്റ് MS Shanavas, Pradeep, കോർഡിനേറ്റേഴ്സായ ജെയിൻ ജോസ്, രതീഷ് എന്നിവർ അറിയിച്ചു. News desk CCV.